വളരെ വിഷമിച്ചിട്ട് വന്നത്. അപ്പോൾ മേഡത്തിന്റെയും സാറിന്റെയും വാക്ക് കേട്ടപ്പോൾ എനിക്ക് ആകെ അങ്ങട് സന്തോഷമായി. ഞാൻ നല്ല വെള്ളമാണല്ലോ കുടിക്കുന്നത്. പക്ഷേ ഞങ്ങളുടെ കയ്യിൽ ഈ സാറ് പറഞ്ഞ റിപ്പോർട്ടിന്റെ തന്നെ കോപ്പികളുണ്ട്, കുറേ കോപ്പി എൻ്റെ കയ്യിലുണ്ട്. ഞാനൊക്കെ സമൂഹ മാധ്യമത്തിൽ എടുത്തത് വിവരാവകാശം വെച്ചെടുത്തതിൻ്റെ ഒക്കെ കോപ്പികളൊക്കെ എൻ്റെ ഇഷ്ടം പോലെ ഉണ്ട്. ആ ഒരു കോപ്പി വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. കാരണം എനിക്കിപ്പോൾ ഒരു 53 വയസ്സായി. ഇനിയിപ്പോൾ ഒരു എൻ്റെ തലമുറയിൽ വരുന്നത് എനിക്കാണെങ്കിൽ എന്നെ പോലുള്ള ആളുകൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു സ്ഥലത്ത് പോയിട്ടൊരു വീട് വാങ്ങിച്ച് അവർക്ക് ഒരു വീട് വെച്ച് കൊടുക്കാനുള്ളൊരു സാമ്പത്തികതയൊന്നുമില്ല. നമ്മൾ നിൽക്കുന്ന സ്ഥലം തന്നെ അവർക്ക് കൈമാറാനുള്ളൊരു സാഹചര്യമുള്ളൂ. അപ്പം ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഞങ്ങളുടെ പ്രദേശത്തെ കുടിവെള്ളം ഇപ്പോൾ എൻ്റെ കിണറിലേക്കൊക്കെ കുറച്ച് വന്നിട്ടുള്ളൂ, പക്ഷെ വെറും വെള്ളത്തിലാണല്ലോ. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 53 വർഷം എന്ന് പറഞ്ഞ പ്രായത്തിനിടയ്ക്ക് നമ്മൾ മനസ്സിലാക്കിയുള്ള കാര്യം, എൻ്റെ കിണറ്റിലെ വെള്ളം പറ്റുക അയലക്കത്തെ കിണറ്റിലെ വെള്ളം പറ്റും. എൻ്റെ കിണറ്റിൽ മാത്രം വെള്ളം കൂടി അയലക്കത്തെ കിണറ്റിലും വെള്ളം കൂടും. കാരണം വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും ഭൂമിയിലൂടെ ഒക്കെ പാസ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കിയുള്ളത്. പിന്നെ എനിക്കിപ്പോൾ സാറിൻ്റെ മാതിരി മാഡത്തിൻ്റെ മാതിരി ഒരു അറിവില്ല, 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. പിന്നെ ഇതേ പറഞ്ഞ ടെസ്റ്റിൻ്റെ റിസൾട്ടൊക്കെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര അഭിപ്രായ വ്യത്യാസമാണ് സാറേ മാഡം. കാരണം വെച്ച് കഴിഞ്ഞാൽ വന്നത് മിനി എസ്റ്റേറ്റ് കാണുമ്പോൾ ഒരു കൊപ്ര മില്ല്, ഒരു കോള കമ്പനി, ഇതേപോലെ പ്ലേറ്റിങ് നടത്തണ, അല്ലെങ്കിൽ ഇതേപോലെ സാറ് പറഞ്ഞ മാതിരി ഗാൽവനൈസ് ചെയ്യുന്ന കമ്പനികളൊന്നും അന്ന് ഉണ്ടായില്ല, മറ്റു കമ്പനികളുണ്ടായിരുന്നത്. അപ്പം അന്ന് ഞാൻ എൻ്റെ വാപ്പാക്കൊക്കെ കുറച്ച് നാളികേരം മേടിക്കുക, കൊപ്ര വിൽക്കുക, അങ്ങനെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ മിനി എസ്റ്റേറ്റിൽ പോകും. മിനി എസ്റ്റേറ്റിൽ പോകുമ്പോൾ കൊപ്ര കമ്പനി അങ്ങോട്ട് എത്തുന്നേക്കാൾ ഒരു സൈഡിലായിട്ടൊരു വലിയൊരു സെപ്റ്റിക് ടാങ്ക് ഉണ്ട്. ഒരു 12 അടി, അതായത് ഒരു 10-12 അടി സ്ലാബ് നിർത്തി വെച്ചിട്ട് ഒരു സെപ്റ്റിക് ടാങ്ക് 10-20 അടി താഴ്ചയുള്ളത്. 84-ലാണ് എൻ്റെ അറിവ് വെച്ചിട്ട് മിനി എസ്റ്റേറ്റ് വരുന്നത്. അന്ന് ഈ ലീക്ക് പ്രൂഫ് എന്ന് പറഞ്ഞൊരു സെപ്റ്റിക് ടാങ്ക് ഒന്നും നിലവിലില്ല, ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ആ സെപ്റ്റിക് ടാങ്ക് ഇപ്പോൾ അവിടെ കാണില്ല, അതിൻ്റെ മേലെ ബിൽഡിംഗ് ആണ്. ഇപ്പൊ ഈ കമ്പനി സാറ് പറഞ്ഞ കീർത്തിയും ബാലാജിയും അതിൽ ഏതോ ഒരു കമ്പനി 10-13 കൊല്ലമായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. ഇവര് ഇവിടെ വന്നിരുന്ന വേസ്റ്റ് വാട്ടർ, ഇവർ പറഞ്ഞു, സാറ് പറഞ്ഞ അവസാനം ഇതെല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വേസ്റ്റ് ഉണ്ടാവും, ആ വേസ്റ്റ് വാട്ടറൊക്കെ അതിൽ കൊണ്ട് തട്ടിയിരുന്നതാണ് അവിടെ ഉണ്ടായിരുന്ന ജോലിക്കാരും ഇതും പറയുന്നത്. അവസാനം അത് പൊട്ടിത്തള്ളി ആകെ പ്രശ്നമായി, ആ ഭാഗത്ത് പുല്ല് വരെ മുളയ്ക്കാത്ത കണ്ടീഷനിലായി. ഇപ്പോ മലിനീയന്ത്രണ ബോർഡ് അവർക്ക് അനുമതി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ അനുമതി കൊടുത്തതിൻ്റെ ഒരു ചെറിയൊരു ചരിത്രം ഞാൻ പറഞ്ഞുതരാം. ഒരു സത്യവാങ്മൂലം കൊടുത്തിട്ടുണ്ട് അവര് അനുമതിക്ക് വേണ്ടിയിട്ട്. അതിലൊരു വാക്ക് ഞാൻ വായിച്ച് കേൾപ്പിച്ചുതരാം, നിങ്ങൾക്കത് പെട്ടെന്ന് മനസ്സിലാവും ജനങ്ങൾക്ക്. ഒരു മലിനീകരണ നിയന്ത്രണ ബോർഡിൽ അവർ അനുമതിക്ക് വേണ്ടി കൊടുത്തുള്ള സത്യവാങ്മൂലമാണ്. കീർത്തി ഏജൻസീസിൻ്റെയാണ്, അല്ല കമ്പനിയുടെയാണ്, കീർത്തി ഇൻഡസ്ട്രീസിൻ്റെ കമ്പനിയുടെയാണ്. അപ്പം ഇതിൽ രണ്ട് വാക്ക് ഞാൻ വായിക്കണുള്ളൂ.
സ്ഥാപനത്തിന്റെ ഉടമസ്ഥതയിലല്ലാത്ത ഏറ്റവും അടുത്ത താമസ വീട് 100 മീറ്ററിലാണ് സ്ഥിതി ചെയ്യുന്നത്. 50 മീറ്റർ ചുറ്റളവിൽ പൊതുസ്ഥാപനങ്ങൾ ഒന്നുമില്ലാത്തതാകുന്നു. ഇപ്പൊ ഈ കീർത്തി നമുക്ക് മിനിനെ കുറിച്ച് ഞാൻ പരിചയപ്പെടുത്തുമ്പോൾ, മിനിക്ക് നമ്മുടെ ഉള്ളിലേക്ക് കടത്തുമ്പോൾ റൈറ്റ് സൈഡിൽ കാണുന്ന മൂന്നാമത്തെ നാലാമത്തെ ഷെഡാണ് കീർത്തി ഇൻഡസ്ട്രീസ് എന്ന് പറയുന്നത്. അതിന്റെ തൊട്ട് ബാക്കിൽ 12 മീറ്റർ, ഏകദേശം 10-12 മീറ്റർ അകലത്തിൽ വീടുണ്ട്. വിൻസെന്റിന്റെ വീടുണ്ട് തോന്നുന്നുണ്ട്, എൻ്റെ ശരിയാണെങ്കിൽ ഒരു വീടുണ്ട്, ആരെങ്കിലും ഒരു മനുഷ്യൻ താമസിക്കുന്ന ഒരു വീടുണ്ട് 12 മീറ്റർ ചുറ്റളവിൽ. ഇപ്പൊ ഇങ്ങനെ ഒരു സത്യവാങ്മൂലം കൊടുത്തിട്ട് 100 മീറ്റർ ചുറ്റളവിൽ അതൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് 12 മീറ്ററിൽ നീങ്ങിക്കണ വീട് കാണാൻ ഈ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞിട്ടില്ല.
അല്ല, ഇതിന്റെ ഡേറ്റ് എന്നാണ്?
ഡേറ്റ് നോക്കിക്കോളോ,
ഡേറ്റ്
2022 മാസം ഡിസംബർ 27-ാം തീയതി.
ആ, മതി മതി. 2020.
എൻ്റെ അറിവ് ശരിയാണെങ്കിൽ എനിക്ക് ഇതുവരെ കൃത്യമായിട്ട് അറിവൊന്നുമില്ല, എന്നാലും ഇതാണ് ആയിക്കോട്ടെ. ഇതിന് മുന്നേ ഈ 2022-ന് ലൈസൻസ് കൊടുക്കണേക്കാളും മുന്നേ ഈ സ്ഥാപനം ഇവിടെ ഉണ്ടല്ലോ. 22-ന് ലൈസൻസ് കൊടുക്കണേക്കാളും മുന്നുണ്ട്. അന്ന് ലൈസൻസ് കൊടുത്തപ്പോ എന്തായിരുന്നു അതിന്റെ വ്യവസ്ഥ എന്നും കൂടി നമ്മൾ അറിയണം, സാറ് പറയാനും ബാധ്യസ്ഥനാണ്. അപ്പൊ ഉണ്ടായിരുന്നു. ഇപ്പൊ ആദ്യം ഈ ഒരു സാറ് നേരത്തെ കുറെ മാനദണ്ഡങ്ങൾ പറഞ്ഞു, അവരത് ഉപയോഗിച്ചിട്ട് പിന്നെ വീണ്ടും റീസൈക്കിൾ ചെയ്ത് വീണ്ടും ഉപയോഗിച്ച് വീണ്ടും ഉപയോഗിച്ച് വീണ്ടും ഉപയോഗിച്ച് അവസാനം ഒന്നല്ലാത്ത രീതിയിലാണ് പുറത്തേക്ക് ബാക്കി വരാതെ കാക്കനാട് കൊണ്ടുപോയി കളയുന്നത്. ഞങ്ങളുടെ ഒക്കെ കാഴ്ചപ്പാടിൽ ഇപ്പൊ അവിടെ മണ്ണ് പരിശോധിച്ചെന്ന് മനസ്സിലാവണത് അവിടെ തന്നെ നിക്ഷേപിക്കുന്നത്. കാരണം അവിടുത്തെ പരിശോധനയിലെ PH ഘടകം എത്ര കിട്ടിയേ? 2.8, 3.6. എത്ര നമ്മളെ കുരുകി പോണ PH. സിങ്കിന്റെ അളവ്, ലോഹത്തിന്റെ അളവില്ല എന്ന് പറഞ്ഞു. സിങ്കിന്റെ അളവ് 5 ശാസ്ത്രീയ. ഞാനിപ്പോ നേരത്തെ ലാട്രൈറ്റ് മണ്ണിന്റെ സ്വഭാവം പറഞ്ഞേ, ഇപ്പൊ ഞാനിവിടെ നിന്നിട്ട് PHന്റെ ഗൂഗിളിൽ നമ്മളല്ല, നിങ്ങളെല്ലാവരും കയ്യിലും മൊബൈലുണ്ടല്ലോ, ഗൂഗിളിൽ സെർച്ച് ചെയ്തോ ലാട്രൈറ്റ് മണ്ണിൽ PH എത്ര വരാന്നുള്ളത്, 5 തൊട്ട് 6.5 വരെ. അങ്ങനെ. അപ്പൊ ഞാൻ പറഞ്ഞത് നേരത്തെ അവിടെ നിന്ന് കിട്ടിയ PHന്റെ ഘടകത്തിന്റെ 3 കൃത്യമായിട്ട് വേണമെങ്കിൽ പറയാം, എവിടെ ഉണ്ട്, സാറിൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിലുണ്ട്, എല്ലാവരുടെ കയ്യിലുണ്ടല്ലോ. PH ഘടകം 2.84. നമ്മുടെ ചെറുനാരങ്ങയൊക്കെ ഇല്ലേ, നേരിട്ട് കഴിക്കുന്ന പുളിന് ചെറുനാരങ്ങ വിനാഗിരിയൊക്കെ നേരിട്ട്, അതൊന്നും ഇവർക്ക് അത് അത്ര വലിയ കുഴപ്പമില്ല, നിങ്ങളായിക്കോളൂ എന്നുള്ള രീതിയിലാണ് ഇപ്പൊ സംസാരിച്ചത്. ചെറുനാരങ്ങ നീര് നിങ്ങൾ അവിടെ പിഴിഞ്ഞ് കുടിച്ചോളൂ, നേരെ വെള്ളം ചേർക്കണ്ട, അതിൽ നമ്മൾ ചെറുനാരങ്ങ നീര് നേരെ പിഴിഞ്ഞ് ഒഴിക്കാൻ പറ്റില്ല, വെള്ളം ചേർക്കണ്ട, നേരെ കഴിച്ചോളൂ എന്നുള്ള രീതിയിലാണ്, പിഴിഞ്ഞ് കുടിച്ചോളൂ എന്നുള്ള രീതിയിലാണ് ഇപ്പൊ സാറ് പറഞ്ഞത്, ഈ മേഡം പറഞ്ഞു വെച്ചത്. PH വലിയ കുഴപ്പമില്ല, ഈ കോളി മാത്രമേ കുഴപ്പമുള്ളൂ എന്ന് പറഞ്ഞത്. അത് അവിടെ നിന്ന് കിട്ടുന്നത് ഇത്തിരി അങ്ങോട്ട് നീങ്ങും തോറും മാറ്റം വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് ആ കമ്പനിയാണ് പ്രശ്നം, അവിടെ ആ കുഴപ്പമുണ്ട്, അകലും തോറും കുറഞ്ഞു വരുന്നുണ്ട്. അപ്പൊ ആ കമ്പനിയിൽ ഇത് അടുത്ത വർഷക്കാലം വരുമ്പോഴോ കുറച്ചുകൂടി കിണറിലേക്ക് വരും. ഇപ്പൊ കുറെ ആളുകൾ ഇപ്പൊ നമ്മൾ മിനിയോട് തൊട്ട് താമസിക്കാത്ത ആളുകളുണ്ട്, അവർക്കൊന്നും വെള്ളം പരിശോധിച്ചപ്പോ വലിയ പ്രശ്നം കാണില്ല. പ്രശ്നമുണ്ട് എന്നാ മറ്റു 4 കിണറിലെ പരിശോധിച്ചപ്പോ നമ്മൾ കുന്നത്ത് വീടവിടെ പരിശോധിച്ചപ്പോൾ 4.8 ഞാൻ കണ്ടത് അല്ലെ, 4.8 PH വന്നത്. 5-ന് കുറവായി കഴിഞ്ഞാൽ ആകെ പ്രശ്നമായി.
നമ്മൾ ഇവിടെ രാജീവ് ഗാന്ധി കോളനി പരിശോധിച്ചു, അവിടെയും 5-ലെത്തിയിട്ടില്ല. PH എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസിഡാണ്. PH 6-ൽ 6 7 താഴെ കഴിഞ്ഞാൽ ആസിഡായി വന്നു താഴേക്ക് വരുന്തോറും. അവിടെ 5 ഇല്ല. അപ്പൊ നമ്മൾ ഈ ആസിഡ് വെള്ളം കുടിക്കാൻ ബാധ്യസ്ഥനായിക്കൊണ്ടിരിക്കുക. അപ്പൊ അതൊന്നും പ്രശ്നമില്ലാന്ന് ഇപ്പൊ സാറ് പറഞ്ഞപ്പോൾ ഞങ്ങൾ വളരെ സന്തോഷമായി. എന്തായാലും സാറും മേഡമൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. അതങ്ങനെ നിൽക്കട്ടെ. അങ്ങനെ പിന്നെ മെറ്റലിന്റെ പ്രശ്നമില്ലാന്ന് പറഞ്ഞു സാറ്. അപ്പൊ അത് അവസാനം മണ്ണ് പരിശോധിച്ചപ്പോ മെറ്റലിന്റെ സാന്നിധ്യം ഇല്ലാന്ന് ഇപ്പൊ സാറ് പറഞ്ഞെങ്കിലും മണ്ണ് പരിശോധിച്ചപ്പോ എന്താ സ്ഥിതി എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ മിനിയുടെ ഉള്ളിലെടുത്തത് സിങ്കിന്റെ അളവ്. നമ്മുടെ പഞ്ചായത്ത് കാശ് ചെലവാക്കി ഗ്ലെൻ ഇന്നോവേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എഞ്ചിനീയറിംഗ് കോളേജാണ് അതിന് നിന്നുള്ളത്. ഇന്നോവേഷൻ എന്ന് പറഞ്ഞിട്ട് പ്രൈവറ്റ് ലാബ്, അത് എല്ലാ അംഗീകാരത്തിലുള്ളതാണ്, നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്റൊക്കെ അംഗീകരിച്ചിട്ടുള്ളതാണ്. അവരുടെ ടെസ്റ്റിങ്ങിൽ 78.8 കിട്ടിയിട്ടുള്ളത്. ഇപ്പം ഞാൻ ഗൂഗിളിൽ നോക്കിയപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ വിദ്യാഭ്യാസം പറഞ്ഞു, നമ്മളിപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നോക്കണത് ഇങ്ങനെ ഗൂഗിളിൽ നോക്കുക, അങ്ങനെ നോക്കിയപ്പോൾ 5 വേണ്ട സാധനമാണ് 78 വന്നിട്ടുള്ളത്. 5-ൽ കൂടുതലായ അപകടമാണ്. അപകടം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ മരിക്കൊന്നുമില്ല, ഏതാണ്ട് സൈനായിട്ട് കഴിച്ച മാതിരി മരിക്കുന്നില്ല, പതുക്കെ പതുക്കെ മരിക്കുള്ളൂ. അങ്ങനെ ഒരു സമാധാനം നമുക്കുണ്ടെന്തായാലും പതുക്കെ മരിക്കും. ഇത് തന്നെ നമ്മൾ വിംറ്റ എന്ന് പറഞ്ഞിട്ടുള്ള വേറൊരു ലാബിൽ, പ്രൈവറ്റ് ലാബിൽ ഇതേ ടെസ്റ്റ് തന്നെ നടത്തി. അവർക്ക് കിട്ടിയുള്ള സിങ്കിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് എവിടെയാണ് അതിൻ്റെ? 154.42. അപ്പൊ സിങ്ക് സാർ എത്ര വേണ്ടത്? 5 അല്ലേ വേണ്ടത് സാധാരണ വെള്ളത്തിൽ വരുന്നത്? അപ്പൊ അങ്ങനെ എത്ര ഇരട്ടി നിങ്ങൾ ആലോചിച്ചാൽ മതി. അത് മിനിയുടെ ഉള്ളിലത്തെ കാര്യം നമ്മൾ പറഞ്ഞു, നമ്മുടെ അടുത്തുള്ള മണ്ണ്.
എന്നതാണ് വിഷയം. ഇപ്പൊ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത്, ഉദ്യോഗസ്ഥന്മാരെ ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, അവര് പഠിച്ച, അവർക്ക് കിട്ടിയ, മുകളിൽ നിന്ന് കിട്ടിയ നിർദ്ദേശമനുസരിച്ച് അവരിവിടെ പ്രസന്റ് ചെയ്തു, അവരിവിടെ അവതരിപ്പിച്ചു, അത്രയേ ഉള്ളൂ ഇതിൽ.
ഇത് ഈ ടെസ്റ്റ് മറ്റേ നമ്മൾ 4 സ്ഥലത്ത് നിന്ന് എടുത്തെന്ന് പറഞ്ഞല്ലോ. ഇത് കുറച്ച് അങ്ങോട്ട് നീങ്ങിയപ്പോൾ ഇതിന്റെ അളവിൽ കുറേശ്ശെ കുറേശ്ശെ കുറഞ്ഞു വന്നിട്ടുണ്ട്. ഇനി അടുത്ത മഴയൊക്കെ പെയ്യുമ്പോൾ നല്ല രീതിയിൽ ഒഴുക്കൊക്കെ വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും കുറേശ്ശെ കുറേശ്ശെ പങ്കുവെച്ച് തരും. അതിന് നമ്മൾ ആരും വിഷമിക്കൊന്നും വേണ്ട, അതൊക്കെ പങ്കുവെച്ച് പങ്കുവെച്ച് നമുക്ക് കിട്ടും. അപ്പൊ ഇങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ ടെസ്റ്റിന് കണ്ടു, അതൊന്നും കണ്ടില്ല എന്നുള്ള രീതിയിലാണ് ഇപ്പൊ സാറും മേഡം സംസാരിച്ചത് ആ കാര്യത്തിൽ.
കാരണം.
അവർ കേൾക്കാൻ വേണ്ടി പിന്നെ പറയുന്നത് അവർ വേറെ കാര്യത്തിലാണ്.
15 അങ്ങനെ സിങ്കിന്റെ അളവിൽ എനിക്ക് നേരത്തെ ഉപയോഗിക്കുന്നതിന് പറഞ്ഞില്ലെങ്കിൽ ഉണ്ടാവുന്ന കണ്ടതിന്റെ പറഞ്ഞ വ്യത്യാസം ഉണ്ടാവുന്ന അറിവില്ലായ്മ ക്ഷമിച്ചേക്ക്.
ഇതിന്റെ കോപ്പി ഒരാളെ കുത്തിരിക്കുന്നവര്.
പക്ഷെ ഇത് വളരെ കൂടുതലാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇനി മറ്റൊരു കാര്യം പറഞ്ഞ ടെസ്റ്റിന്റെ വിശദീകരണത്തിൽ നമ്മൾ ഇത് എടുത്ത് കാണിച്ചു എന്ന് മാത്രം. നേരത്തെ പറഞ്ഞു CWRDF അതിൻ്റെ ആ ഒരു റിപ്പോർട്ടിന്റെ കാര്യത്തിൽ പറഞ്ഞ മലിനീകരണം ഉണ്ട്, PHന്റെ പ്രശ്നങ്ങളൊക്കെ എല്ലായിടത്തും ഉണ്ട്. ഈ മലിനീകരണം അവസാനിക്കാൻ ആ റിപ്പോർട്ടിൽ തന്നെയുള്ളതാണ്. അപ്പൊ ഈ മലിനീകരണം അവസാനിക്കാൻ ഒറ്റ മാർഗമുള്ളൂ, ഈ കമ്പനിയിലത്തെ മാലിന്യത്തിന്റെ വരവ് ഈ ഭാഗത്തുള്ള മലിനീകരണമൊക്കെ നിയന്ത്രിക്കപ്പെടും എന്ന് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് ഒരു ഈ റിപ്പോർട്ടിൽ കണ്ടിട്ടില്ല എന്നുള്ളത് നമുക്ക് ഒരു ആശ്വസിക്കാനുള്ള വകയുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ മൊത്തത്തിൽ പ്രശ്നങ്ങളായിരിക്കും. പിന്നെ മണ്ണ് പരിശോധനയുടെ കാര്യം പറഞ്ഞ ആശങ്കപ്പെടേണ്ടതാണ്.
ഈ വർഷക്കാലത്ത് ഏറ്റവും കൂടുതൽ മഴ പെയ്ത ദിവസമാണ് മണ്ണ് പരിശോധിക്കാൻ എടുക്കേണ്ടത്. അപ്പോൾ ഈ സമരസമിതിൻ്റെ അവിടെ സമരസമിതിക്കാർ ഒത്തിരി പ്രശ്നമൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ എടുക്കരുതെന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഭരിക്കുന്നവരെന്ത് ചെയ്യുന്നത് വെച്ചാൽ പോലീസിനെ വിട്ടു. പോലീസിൻ്റെ സംരക്ഷണത്തിൽ ആ മണ്ണെടുത്തുണ്ടോക്കോളാൻ പറഞ്ഞു. ആ മണ്ണെടുത്തുണ്ടോ, മണ്ണെടുക്കുമ്പോൾ തന്നെ വാരുമ്പോൾ മണ്ണ് കിട്ടില്ല, വെള്ളം മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ആ പരിശോധന ഒരിക്കലും കൃത്യമാവില്ല. ആ റിപ്പോർട്ടിൽ തന്നെ പറയുന്നത് ഇനി വേനൽക്കാലത്ത് ഉണങ്ങി നിൽക്കുമ്പോൾ എടുത്താൽ പറ്റും. ആ റിപ്പോർട്ടിൽ തന്നെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ PH ഇത്രയും നമ്മളിപ്പോൾ ഇതുവരെ പഠിച്ചിട്ടുള്ള ഏറ്റവും ശുദ്ധമായ ജലം മഴവെള്ളം എന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അത് വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ PH ഘടകം വന്നിട്ടുള്ളത് ഈ മഴയിലെടുത്തിട്ട് ഇത്രയും മഴയിൽ മണ്ണ് കഴുകി കൊണ്ടുപോകുന്ന രീതിയിൽ എടുത്തു പോയിട്ട് അതിൻ്റെ PH വന്നിട്ടുള്ളത് 3.46, 3.46. ഇത്ര ശുദ്ധമായ വെള്ളം കലർന്നുള്ള മണ്ണാണ് കേട്ടോ. അപ്പൊ ഇത് കലരാത്തപ്പോ എന്തായിരിക്കും? അപ്പൊ ഇത് ഈ മഴവെള്ളം കലരാത്തപ്പോഴത്തെ ഈ മണ്ണിന്റെ അവസ്ഥ എന്തായിരിക്കും? അപ്പൊ ഇതിനി നമുക്ക് ഈ മഴവെള്ളം വന്ന് ഈ മഴവെള്ളത്തിൽ കൂടെ നമ്മുടെ കല്ലുകളിലേക്ക് എല്ലാവർക്കും വരും. ഇപ്പൊ എൻ്റെ കണ്ടിലൊന്നും വലിയ പ്രശ്നം വന്നില്ല. പക്ഷെ ഞാൻ ആശങ്കപ്പെട്ടത് ഞാൻ നേരത്തെ പറഞ്ഞു, എൻ്റെ മക്കൾക്ക് കൈമാറാനുള്ള ഭൂമിയും വെള്ളം തന്നെ നമ്മുടെ കയ്യിലുള്ളത്. നമ്മൾ എന്തായാലും എന്തെങ്കിലുമൊക്കെ രോഗം വന്ന് മരിച്ചു പോയാലും അവർക്ക് ജീവിക്കണ്ടേ? അവർക്കിപ്പോൾ എന്തായാലും വേറെ സ്ഥലത്തേക്കൊന്നും കുടിയേറാനല്ല. കേരളത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സാധാരണക്കാരന് മേടിക്കാവുന്ന രീതിയിലുള്ള വിലയിലൊന്നും ഭൂമിയില്ല. അപ്പൊ ഇത്രയും പ്രശ്നങ്ങൾ നിലനിൽക്കണം PHന്റെ കാര്യത്തിൽ. സാറ് പറഞ്ഞ ലോഹത്തിന്റെ കണ്ടന്റ് അവിടെ ഒന്നും കണ്ടില്ല എന്ന്. കുന്നത്ത് പീടികയുടെ അവിടുത്തെ മിനി എസ്റ്റേറ്റിൻ്റെ അവിടുന്ന് ഏകദേശം 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. മിനി എസ്റ്റേറ്റിൻ്റെ അവിടുന്ന് 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസുള്ള കുന്നത്ത് പീടികയുടെ അവിടുത്തെ വെള്ളത്തിന്റെ സാമ്പിളിൽ പറയുന്നത് അലുമിനിയത്തിന്റെ കണ്ടന്റ് അനുവദിച്ചേക്കാളും വളരെ കൂടുതലാണ്. ഈ കമ്പനിയിലോ മിനി എസ്റ്റേറ്റിൽ ഉപയോഗിക്കുന്ന കമ്പനി അലുമിനിയം ഉപയോഗിക്കുന്നുണ്ട്. സാറ് പറഞ്ഞു, ഞാൻ പറഞ്ഞതല്ല, സാറ് പറഞ്ഞു. സിങ്ക് ഇല്ലാണ്ട് പ്ലേറ്റിംഗ് നടക്കില്ല, ഞാൻ പറഞ്ഞതല്ല, സാറ് പറഞ്ഞതാണ്. അപ്പൊ ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ അതിനിടയ്ക്ക് നമ്മളെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് സാറ് വന്നിട്ട് ഇതിങ്ങനെ പറയാം. അപ്പൊ എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ റിപ്പോർട്ടില് ഗുണകരമായതുകൊണ്ട് ആശങ്ക ഉള്ളതുണ്ട്. ഞങ്ങൾക്ക് നല്ല ആശങ്കയുണ്ട്. ഇതിന്റെ ഓരോ കാര്യങ്ങളും വിശദീകരിക്കാനായിട്ട് എനിക്ക് അറിവില്ലായ്മ കൊണ്ട് ഇതൊക്കെ നിങ്ങൾ തിരുത്തി പറയുന്നത് എനിക്കറിയാം, എന്നാലും വിശദീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ പിന്നെ CWRDFന്റെ റിപ്പോർട്ട് ഞാൻ പറഞ്ഞില്ലേ, അവരതിൽ പറയുന്നുണ്ട് ഈ മിനി കമ്പനിയിലത്തെ മലിനീകരണം നിന്ന് കഴിഞ്ഞാൽ ഇത് പോകും, ഈ മലിനീകരണം അവസാനിക്കുന്ന പറയണത്. ഇപ്പൊ കുറച്ച് മിനിയിൽ അപ്പുറത്ത് ഇപ്പുറത്തുള്ള ആൾക്കാർക്കൊക്കെ തോന്നും ഇത് ഞങ്ങളുടെ വെള്ളത്തിലേക്കൊന്നും എത്തിയിട്ടില്ലെന്ന് തോന്നും. വലിയ അധികം താമസിക്കേണ്ട, നമുക്ക് എല്ലാവർക്കും കിട്ടുന്നുള്ളൊരു സന്തോഷിക്കാനുള്ളൊരു വകയൊക്കെ അതിലുണ്ട്. അപ്പോ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മലിനീകരണം ശാശ്വതമായി തടയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ അധികൃതരിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. റിപ്പോർട്ടുകൾ ഞാൻ ഗഹനമായിട്ട് പഠിച്ചിട്ടില്ല, അതുകൊണ്ട് അല്ലെങ്കിൽ എനിക്കത് അറിയില്ല അതിനെ കുറിച്ചിട്ട്. അപ്പോ നമുക്ക് വേണ്ടത്, ഞങ്ങൾക്ക് വേണ്ടത് നേരത്തെ ഇവിടെ പറഞ്ഞു മന്ത്രി ഇടപെട്ടിട്ടുണ്ടായിരുന്നു. മന്ത്രിയൊക്കെ പറഞ്ഞ മാതിരി ഇതിന്റെ യഥാർത്ഥ റിസൾട്ട് വരുന്നവരെ ഈ മലിനീകരണം സ്ഥിരീകരിക്കാവുന്ന പല റിപ്പോർട്ടുകൾ ഇപ്പോൾ ഇതിലുണ്ട്. സാറുമാരും മേഡം അത് പറഞ്ഞില്ലെങ്കിലും പല റിപ്പോർട്ടുകൾ അതിലുണ്ട്. അപ്പൊ ആ നിലയ്ക്ക് അത് കൃത്യമായിട്ടും അവിടെ നിന്നല്ല എന്ന് സ്ഥിരീകരിക്കുന്നത് വരെ ആ കമ്പനികൾ അടച്ചിട്ട് ഞങ്ങളെ ജീവൻ നിലനിർത്താൻ ആരോഗ്യത്തോടുകൂടി ജീവിക്കാൻ അനുവദിക്കണമെന്ന് മാത്രമാണ് ഇപ്പൊ ഈ ഇതിൽ എനിക്ക് പറയാനുള്ളത്.